ഹായ്, ഞങ്ങൾക്കിവിടെ അഞ്ച് രൂപ കൊടുത്താലും ഒരു ദിവസത്തെ കറിക്കുള്ള സാധനം കിട്ടും. അറിയാമോ എൻ്റെ കൂട്ടുകാർക്ക്? ഇതെന്താന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? ഇത് വന്നിട്ട് ഉലുവ ചീരയാണ്. ഉലുവ ചീര ഒരു കെട്ടിന് അഞ്ച് രൂപയാണ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പം കുറച്ച് മുമ്പ് ഞാനൊന്ന് പിന്നെ വെളിയിലോട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ കടയിൽ വേറെ സാധനം മേടിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ രണ്ട് കെട്ട് പത്ത് രൂപയ്ക്ക് മേടിച്ചു. അപ്പം ഈ അഞ്ച് രൂപയുടെ ഈ ചീര ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇച്ചിരി പരിപ്പും തക്കാളിയും കൂടി ഇട്ട് രണ്ട് വഴുതണങ്ങയും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ കറിക്കായി കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടുമോ? ഇവിടെ ഞങ്ങൾക്ക് ബാംഗ്ലൂർറിൽ ചീര നല്ല സുലഭമായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീര കൃഷി നിറയെ ഉണ്ട്. അപ്പം മെയിനായിട്ട് പാലക്ക്, ഉലുവ ചീര, പിന്നെ എല്ലാത്തരം ചീരയും കിട്ടും. പക്ഷേങ്കിൽ ചില സമയത്ത് വില ഉണ്ടാവും കേട്ടോ. പക്ഷെ ചില സമയത്ത് നല്ല വിലക്കുറവാണ്. ഇതിപ്പോൾ ഇത്രയും ചീരയുണ്ട്. അപ്പം വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് നമുക്ക് ഇവിടുത്തെ ചീരയുടെ വിലയൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് ഇത് ചെയ്താ കേട്ടോ. അപ്പം ഞാൻ ഇതാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടെല്ലാം പോക്കിയിട്ട് ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് പിന്നെ മുറിച്ച് ഒരു കവറിലാക്കി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ട് മൂന്ന് ദിവസത്തേനുണ്ട്, ഒരു തോരൻ വെക്കാനും ഒരു കറി വെക്കാനും എല്ലാം ഉണ്ട്. കണ്ടപ്പോൾ അങ്ങ് വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെയാണോ അവിടെ ചീരയ്ക്കൊക്കെ വില? നിങ്ങൾക്ക് ഇത്ര വിലക്കുറവിനൊക്കെ കിട്ടുമോ? എന്താ പറയുന്നേ, എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് ഞാൻ ചോദിച്ചതാണ്. പക്ഷേങ്കിൽ ഇതിനകത്ത് നമ്മളിങ്ങനെ തണ്ടെടുക്കരുത് കേട്ടോ. ഇതിൻ്റെ തണ്ടെടുത്ത് കഴിഞ്ഞാൽ തണ്ടിന് ഭയങ്കര കട്ടിയാണ്. അതുകൊണ്ട് ഈ തണ്ടിൽ നിന്ന് ഈ ഇല മാത്രം ഇങ്ങനെ മുറിച്ചിട്ട് ഇത് ചെയ്യണം. ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ മുട്ടയും കൂടെ ഒക്കെ ചേർത്തിട്ട് തോരൻ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉലുവ ചീര നമ്മൾ മുട്ടത്തോരൻ വെക്കത്തില്ലേ, അതിൻ്റെ കൂടെ ഈ ഉലുവ ചീരയും കൂടെ ഇട്ടിട്ട് മുട്ടത്തോരൻ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെന്ന് പറഞ്ഞാൽ എല്ലാ ചീരയെക്കാട്ടിൽ ഉലുവ ചീരയുടെ അത്രയും ഗുണമുള്ള ഒരു പിന്നെ ചീര വർഗം വേറെ ഇല്ല കേട്ടോ. ഉലുവ ചീര ഭയങ്കരം പിന്നെ ഔഷധ ഗുണവും നല്ല പ്രോട്ടീനും പിന്നെന്താ പറയുന്നത് വൈറ്റമിനും എല്ലാം അടങ്ങിയ ഒരു സംഭവമാണ് ഈ ഉലുവ ചീര എന്ന് പറയുന്നത്. അപ്പം ഉലുവ ചീര എൻ്റെ കൂട്ടുകാർ കഴിക്കാൻ മടി കാണിക്കരുത്. ഇതിന് ചെറിയൊരു കയർപ്പുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ നമ്മളിപ്പം മുട്ടയുടെ കൂടെ തോരൻ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തേ തേങ്ങ ചതച്ചിട്ടിട്ട് നമ്മൾ ചീരത്തോരൻ വെക്കത്തില്ല, സെയിം അതുപോലെ വെച്ചാൽ മുട്ട ഇട്ടില്ലെങ്കിലും ഉണ്ടല്ലോ ചോറിൻ്റെ കൂടെ ഒക്കെ ഇളക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ക്ലീൻ ചെയ്യാൻ ഇച്ചിരി സമയം എടുക്കുന്നേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓരോന്ന് നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി ഇങ്ങനെ ഓരോ തണ്ട് എടുത്തിങ്ങനെ എല്ലാം പിച്ചി എടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചെന്നാ ശരി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെക്കുകയും ചെയ്യാം, എൻ്റെ കൂട്ടുകാർക്ക് ഇക്കാര്യം ഒന്ന് ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ ചീരയ്ക്കായാലും പച്ചക്കറിക്കായാലും ചില സമയത്തൊക്കെ ആണെങ്കിൽ രണ്ട് കിലോ തക്കാളി പത്ത് രൂപ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ആണെങ്കിൽ ഞാൻ എന്താ പറയുന്നത്, ചില പച്ചക്കറികളൊക്കെ ആണെങ്കിൽ ചില സമയത്ത് കിലോ ഇരുപത് രൂപ അങ്ങനെയുള്ള സമയങ്ങളും വരും കേട്ടോ. എല്ലാ സമയത്തൊന്നും ഭയങ്കര വിലയൊന്നും ഉണ്ടാവത്തില്ല പച്ചക്കറിക്ക്. പച്ചക്കറിക്ക് വില കുറവുള്ള സമയമുണ്ട്. അതുപോലെ തന്നെ ചീരയ്ക്കും അതുപോലെ തന്നെ. ചീരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എസ്പെഷ്യലി ഉലുവ ചീരയൊക്കെ കഴിക്കുന്നത് ഷുഗർ ഉള്ളവർക്കൊക്കെ പിന്നെ ഒരുപാട് നല്ലതാണ്. ഞാൻ ഈ ചീര മേടിച്ചിട്ട് വരാൻ നേരത്ത് എന്നെ അറിയുന്നൊരു ചേച്ചി എന്നോട് ചോദിക്കും, നീ ഈ കാടും പടലും മേടിച്ചോണ്ട് എവിടോട്ട് പോവാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ കാടും പടലൊക്കെ തിന്നണമല്ലോ, വെറും ഇറച്ചി മീൻ മാത്രം തിന്നു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് അത്ര പോരാ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഇച്ചിരി കാടും പടലൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ സാധനം മേടിച്ചത് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ അങ്ങ് വാങ്ങിയതാ. അതിൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാർക്കും ഇതിനെപ്പറ്റി ഒന്ന് ഷെയർ ചെയ്യാം, ഇവിടുത്തെ ഇതിൻ്റെ വിലയെക്കുറിച്ചൊക്കെ എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതെനിക്കൊരു അരമണിക്കൂറത്തെ പണിയാണ്. അപ്പം ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കവറിലാക്കി എടുത്ത് വെക്കട്ടെ. പിന്നെ ഓരോന്നെടുത്ത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഉലുവാച്ചീരയുടെ കൂടെ വേറെ ചീരകളും കാടും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കി വേണം എടുത്ത് ക്ലീൻ ചെയ്ത് വെക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഓരോ തണ്ടെടുത്തിട്ട് ക്ലീൻ ചെയ്യുന്നത്. ഇച്ചിരി സമയം അധികം പിടിച്ചാലും കുഴപ്പമില്ല. ഓരോ തണ്ടിങ്ങനെ എടുത്തിട്ട് ഇല പിച്ചിട്ട് നമ്മൾ കവറിനകത്താക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആവത്തില്ല, അഴുവി പോകത്തൊന്നുമില്ല. പക്ഷേങ്കിൽ പ്രത്യേകിച്ച് ഉലുവ ചീര ഒരാഴ്ച ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും ആവത്തില്ല. പക്ഷെ അതേ സ്ഥാനത്ത് പാലക്ക ചീരയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പാലക്ക ചീര ഒരു രണ്ട് ദിവസം കവറിനകത്ത് വെച്ചാൽ കഴിഞ്ഞു, എടുത്ത് അങ്ങനെ എടുത്ത് അയ്യത്ത് കളയാം. പക്ഷേ ഉലുവ ചീരയ്ക്ക് ഇങ്ങനത്തെ ഒരു ഗുണമുണ്ട്. ഉലുവ ചീര എത്ര ദിവസം ഇരുന്ന് കഴിഞ്ഞാലും കവറിനകത്ത് നമ്മൾ വൃത്തിയാക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എത്ര ദിവസം ഇരുന്നാലും ഒന്നും ആവത്തില്ല. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ. Take care, bye.